നവകേരള സദസ്സിന് ഇന്ന് അവസാന ദിവസമാണല്ലോ, കൂടുതൽ പ്രതിഷേധങ്ങൾ ആ, ഉണ്ടാകുമോ?
സ്വാഭാവികമായ പ്രതിഷേധങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് ഇന്നലെ ഇതുപോലത്തെ ഒരു സംഭവം എറണാകുളത്തുണ്ടായപ്പോൾ ഇല്ലാത്ത കേസിൽ കരിങ്കൊടി ഒരു അക്രമം ഉണ്ടായില്ലല്ലോ. കരിങ്കൊടി കാണിച്ച് ഏരിയ സെക്രട്ടറി വന്ന് പോലീസ് സ്റ്റേഷനിൽ വന്ന് വകുപ്പ് മാറ്റി എഴുതി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും? പ്രതിഷേധിക്കണ്ടേ? ഈ രണ്ട് സംഭവങ്ങൾ ഞങ്ങൾ പ്രതിഷേധിക്കണ്ടേ? ഞങ്ങൾ പ്രതിഷേധിക്കും, ഉറപ്പായിട്ട് പ്രതിഷേധിക്കും. എത്ര അടിച്ചമർത്താൻ ശ്രമിച്ചാലും പ്രതിഷേധിക്കും. അടിച്ചാൽ തിരിച്ചും കൊടുക്കും. അല്ല, കോൺഗ്രസ് പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടില്ലല്ലോ. യൂത്ത് കോൺഗ്രസ് പ്രതിഷേധമാണ് നടക്കുന്നത്. ആ പ്രതിഷേധം നടക്കും. അത് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ അതിന് പിന്തുണ കൊടുക്കും. അവരെ മർദ്ദിക്കാനും മറ്റേ ശ്രമിക്കുകയാണ് ചെയ്യുന്നെങ്കിൽ ഞങ്ങളപ്പം നോക്കും എന്താ ചെയ്യേണ്ടത്. അവർക്ക് സംരക്ഷണം ഒരുക്കും, ഒരു സംശയം വേണ്ട കാര്യത്തിൽ.
സജി ചെറിയാന്റെ പ്രസ്താവനയെ അത് വ്യക്തിപരമായി കണ്ടാൽ മതി, അത് സർക്കാരിന്റെ നിലപാടല്ല എന്നാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഇപ്പോൾ പറയുന്നത്.
അതെങ്ങനെ വ്യക്തിപരമായി മന്ത്രി അഭിപ്രായം പറയണത്? എന്താ ആ പറഞ്ഞതിൻ്റെ അർത്ഥം? റോഷി അഗസ്റ്റിൻ അത് തള്ളിപ്പറയുന്നുണ്ടോന്നാണ് എൻ്റെ ചോദ്യം. ജോസ് കെ മാണിയും റോഷി അഗസ്റ്റിനും ആ പ്രസ്താവനയെ സ്വാഗതം ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ആ പ്രസ്താവന നിരുത്തരവാദിത്തപരമായി പോയി മന്ത്രി സജി ചെറിയാൻ അത് മാ ക്ഷമാപണം നടത്തി അത് പൂർവ്വകാല പ്രാബല്യത്തോടു കൂടി അത് പിൻവലിക്കാൻ തയ്യാറാണോ എന്ന് പറയാം. അപ്പം ഇവരൊക്കെ അവിടെ കിടക്കട്ടെ എന്നാണ് സംഭവം. അവിടെ കിടക്കുവാണ് ആ പ്രസ്താവന. ആ പ്രസ്താവന അവിടെ നിന്ന് പോയിട്ടില്ല. മുഖ്യമന്ത്രി ഇരുപത്തിനാല് നാൽപ്പത്തെട്ട് മണിക്കൂറായി ഇപ്പം ഇതുവരെ തള്ളിപ്പറിച്ചിട്ടുമില്ല.
ആത്മാർത്ഥത ഉണ്ടെങ്കിൽ തള്ളിപ്പറയണമെന്നാണ് നിലപാട് കോൺഗ്രസ്.
അല്ല, തള്ളി അവർ തള്ളിപ്പറയണ്ടേ? ഇത്രയും മോശമായിട്ടുള്ള ഒരു പ്രതികരണം നടത്താമോ?
ഈ പരാതി
ആ ഭരണഘടനാ പദവിയല്ലേ, ഭരണഘടനാ പദവിയിൽ ഇരുന്നു കൊണ്ടല്ലേ ഇത് ചെയ്യുന്നത്. എത്ര മോശമായ അധിക്ഷേപകരമായ പരാമർശമാണ് നടത്തിയത്.
പരാതികൾ പരിശോധിക്കുമെന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത് സജി ചെറിയാന്റെ പരാമർശത്തില്.
ഇത് എന്ത് പരിശോധനയാണ് വേണ്ടത്? ഇതെന്താ പോസ്റ്റ്മോർട്ടം നടത്തണം? ഇതുമ്മ എന്ത് പരിശോധനയാണ് നടത്തേണ്ടത്? എല്ലാവരും കാണുക, പരസ്യമായിട്ട് പറഞ്ഞു. അന്ന് പറഞ്ഞപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂറിനകം രാജിവെച്ചല്ലോ. ഇത് രാജിവെക്കാൻ ആവശ്യപ്പെടുകയേണ്ടത്. ഇത്രയും മോശമായ പരാമർശം ഒരു ഭരണഘടനാ പദവിയിൽ ഇരുന്നുകൊണ്ട് ഒരു മന്ത്രി നടത്തുമ്പോൾ അയാളോട് രാജിവെച്ച് ഇറങ്ങിപ്പോകാനാണ് ആവശ്യപ്പെടേണ്ടത്.
രമേശ് ചെന്നിത്തല പറഞ്ഞിട്ടുണ്ടല്ലോ, സുധീരനെ പോലെ എനിക്ക് പരാതിയുണ്ട്, സുധീരനെ ചർച്ച ചെയ്ത് പരിഹരിക്കണം, ഞാൻ പുറത്ത് പറയുന്നില്ലെന്നേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അതിനെക്കുറിച്ച്
സംഘടനാപരമായിട്ടുള്ള ഒരു കാര്യവും ഞാൻ സംസാരിക്കില്ല.
ഈ
അതായത് പാർട്ടി പ്രവർത്തകർക്ക് വേദനയുണ്ടാക്കുന്ന ഒരു പരാമർശം നടത്തുകയോ ഒരു പ്രവൃത്തി ഞാൻ ചെയ്യുകയോ ചെയ്യില്ല. അപ്പം എൻ്റെ ആരും ഒന്നും പ്രതീക്ഷിക്കണ്ട.
പക്ഷേ ഒരു ചോദ്യം, ഈ ഈ വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ഒക്കെ ഇടയിലൂടെ ഈ നവകേരള സദസ്സിലൂടെ ഈ കേരള സർക്കാർ കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ മെസ്സേജിനെ കൃത്യമായിട്ട് നടപ്പാക്കി എന്നൊരു വിലയിരുത്തൽ കൂടിയുണ്ട്. കോൺഗ്രസിന് അങ്ങനെ ഒരു ഇതുണ്ടോ?
ഞങ്ങൾക്ക് ഞങ്ങള ഞങ്ങൾക്കത് കൃത്യമായ നിലപാടുള്ളതാണ്. കേരളത്തിലെ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപതിലെ വൈറ്റ് പേപ്പറിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറക്കിയ വൈറ്റ് പേപ്പറിലും വളരെ വ്യക്തമായി ഞങ്ങൾ കാര്യം പറഞ്ഞിട്ടുണ്ട്.
കേരളത്തിലെ ധനപ്രതിസന്ധിയുടെ നിരവധിയായ കാരണങ്ങളിൽ ഒരു കാരണം മാത്രമാണ് കേന്ദ്രത്തിൻ്റെ ഈ പതിനാലാം ധനകാര്യ കമ്മീഷനും പതിനഞ്ചാം ധനകാര്യ കമ്മീഷനും വ്യത്യാസം. ഇന്നലെ ഇവിടെ മുഖ്യമന്ത്രി പറഞ്ഞ ഞങ്ങളുടെ എം പിമാരാരും ഞങ്ങളുടെ എം പിമാർ കേന്ദ്ര ധനകാര്യ മന്ത്രിയെ കണ്ട് അതിൽ പരാതി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളാ പരാതി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ ഇവരുടെ കഴിവുകേട് കൊണ്ടുണ്ടായ മുഴുവൻ കാര്യങ്ങൾക്കും ഇവർ കേന്ദ്രത്തിൻ്റെ തലയിൽ കെട്ടിവെച്ച് ഇവർ രക്ഷപ്പെടാൻ നോക്കുക.